ഒറ്റമൂലി ഒറ്റമൂലി ഒറ്റമൂലി.
നിശാന്തേ,
ഏ?
പനീരെ വല്ല മരുന്നുണ്ടാടി?
പാമോളുണ്ട്, കാൽപോളുണ്ട്, പാരസെറ്റമോളുണ്ട്, ക്രോസിനുണ്ട്, വേണമെങ്കിൽ പ്രോഫിനുണ്ട്, അമൃതാഞ്ജനുണ്ട്. നിനക്ക് ഏതാ വേണ്ടേ?
അതെ, നിങ്ങൾ ഈ പറയണ പോലെയല്ല, പ്രശ്നങ്ങളുണ്ട്.
നമ്മുടെ ബാറ് വരുന്നോട് ആർക്കുണ്ട് അത്ര വിഷമം?
ഇതിപ്പോ നാട്ടില് ബാറ് വന്ന നാട്ടുകാർക്ക് പ്രശ്നം തന്നെയാണ്.
ഒരു തുള്ളി കുടിക്കണേ തൃശ്ശൂർ പോണ്ടരാ, അതിന്റെ വണ്ടി കൂടി ഇനി തരുമോ?
വണ്ടിക്കൂലി ഇപ്പൊ ഞാൻ വണ്ടിക്കൂലി ഞാൻ തരാം.
ആ, അപ്പൊ എത്ര വിഷമം നോക്കി വന്നോട്ടെ.
അത് ശരി. ഇപ്പൊ അതാണ് പ്രശ്നം.
ആ.
മോനെ ഓടി വാടാ. അയ്യോ,
എന്താണ്?
പയ്യനും മോനും കുടിച്ചിട്ട് വഴക്ക് കൂടണോടാ. മോനെ ഒന്ന് പിടിച്ചു മാറ്റടാ.
കണ്ടാ, ബാറ് തുടങ്ങിയതിന് പണി കിട്ടി തുടങ്ങി. വാ, എന്തായാലും നോക്കാം.
കൊടി നിർത്തിയത്.
വാ. നമ്മളെ ഏർപ്പായേട്ടൻ കുടിച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ഏയ്, ആള് ധ്യാനത്തിന് കൂടിയതല്ലാർന്ന്.
ധ്യാനത്തിന് പോയിരുന്നു.
കൂടിയത് എന്തൊരു ധ്യാനത്തിനെ കൂടിയോ?
ആ വാ.
അതെ, ഞാനുണ്ട്.
ഏയ്, പിടിക്ക്.
അച്ഛനോട് തന്നെയാണ്ടാ നിന്റെ കളിയല്ലേ? അച്ഛനും കപ്പരൊക്കെ പള്ളിയിലടാ. ഒടുക്കത്തെ ഓപ്പറേഷൻ എന്റെ കൈ കൊണ്ടവിടെ പന്നീര മോനെ. അതും കിട്ടില്ലടോ തന്ത തനിക്ക്.
ഓ, നിങ്ങൾ എന്തിട്ട് ചെയ്യണം? വലിയ പുല്ലൂറമ്പിൽ കേസാണുള്ളത്.
നീ എന്റെ പിടി വിടറാ, വല്ലുണ്ടോ ഞാനെ?
അരിപ്പക്കെല്ലാം നിറച്ച് ചാറൊഴിച്ച് തിന്നിട്ട് തന്തയ്ക്ക് കൊടുക്കത്ത ആരോഗ്യമുള്ള ഒന്നും ഞാൻ
നിന്റെ തന്ന വിചാരിച്ചാൽ നടക്കില്ലടാ തെണ്ടി.
തന്തയ്ക്ക് പറയുന്നടാ തേണ്ടി ഇടിച്ച് എന്റെ മോറ് പൊളിക്കട തന്ത.
ഏയ്, ഈ പെരിച്ചകളും എന്നിട്ട് പറയണ.
മോനെ എന്തെങ്കിലും ചെയ്യടാ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ചാവടപ്പോ. അയ്യോ, എന്തെങ്കിലും ചെയ്യടാ.
എന്തെങ്കിലും ചെയ്യടാ.
എന്തെങ്കിലും ചെയ്യണം.
പിടിക്കാണ്ട് മാറ്റി നിർത്തടാ.
എടുത്ത് മാറ്റടാ, വേഗം മാറ്റടാ, തണ്ടലില്ലാത്തതാണോ?
ഏയ്, ഇന്നത്തെ പരിപാടി കുഴപ്പമില്ല.
കൊല്ലുന്നുണ്ട് ഞാൻ നിന്നെ, ഞാൻ കൊല്ലടാ, നിന്നെ കൊല്ലടാ. അവനെ ഞാൻ ചീറ്റി വളർത്തിയ ചീത്ത കുറച്ചെന്റെ ഗുണണ്ടാ.
ഏയ്, മാന്യന്മാരൊക്കെ വരുന്നുണ്ടല്ലോ അർപ്പയെ.
കോരനൂരാന്തോണിസ് പുണ്യാളാ, ഈ കൂടി ഒന്ന് നിർത്തി തന്നാ രണ്ട് പെട്ടി മേതിലും ഞാൻ കത്തിച്ചോളാം.
ഏയ് ഹേമില,
നീ മെഴുതിരി കത്തിക്കാത്ത കുഴപ്പമുണ്ട് ഈ കുടി നിർത്താ.
ഹായ്, നമ്മുടെ എക്സിക്യൂട്ടീവ് എത്തിണ്ടല്ലേ. ഈ പേടി അർപ്പയെ, ഈ മയക്കുപൊടി കൊണ്ടുവന്നിട്ടാ നീ ഉരുളാണ്ട് എനിക്ക്.
ഈ കുടിയന്മാരെ കുടി നിർത്താനുള്ള മരുന്ന് ഞങ്ങളുടെ കമ്പനി ഉണ്ടാക്കി വെറും 5000 രൂപയുള്ളൂ.
അത് നല്ല മരുന്നാ. തുച്ഛമായ ഭാഷയായി പോയായിരുന്നു നിന്റെ ഒരു മരുന്നും കോപ്പും. ഒരു കാര്യം ഇവിടെ നടക്കണതിന്റെ ഉള്ളിൽ നിന്റെ
മരുന്ന് എന്റെ കയ്യിലുണ്ടോ? അതിനു മുന്നേ നിന്നെ ഞാൻ കുളിപ്പിച്ച് കിടത്തടാ. നീ
ചേട്ടരെ ഒന്നും പേടിക്കണ്ടേ.
ഒരു ഒറ്റമൂലിയുണ്ട്,
ഒറ്റമൂലിയാ?
ആ.
അതാ ഇതിന് ഒറ്റമൂലേ പറ്റുള്ളൂ.
ചേച്ചി മാറിക്കോ.
എടുത്തു മാറാനെ.
ഇവനെ മാറ്റ്.
എടുത്തറിയാണ് ചക്കൻ വിചാരിച്ച കലങ്ങല്ല.
ഇത് ഇവിടെ ഉണ്ടായിരുന്ന?
ചേച്ചി ഒരു പ്രശ്നവുമില്ല, എല്ലാം തീർപ്പാക്കും. ഇതിപ്പോ ഒറ്റമൂലി എന്ന് പറഞ്ഞാ ഒറ്റമൂലി. ഇവന്റെ കള്ളിപ്പറക്കി കൊടുക്കാം.
അടിക്കണ അടിക്കണാണ്, നീട്ടി അടിക്കണ, നന്നായിട്ട് കുളിപ്പിക്കണ. ആ നല്ല തണുത്ത വെള്ളമുള്ള അന്ന് കുളിരിട്ടാണ്ട് ആ പെരുവഴി ഇരിക്കണ ഇരിക്കണ്ടില്ലേ? അടിക്ക അടിക്കാണ്, അടിച്ചു വരണേ. ഈ എന്തിണ്ടാ അവളെ കുളിപ്പിക്കണേ? അവള് കഴിഞ്ഞ ആഴ്ച കുളിച്ചല്ലേ? എറുപ്പായിന് അടിക്കണ. ആ അടിക്കേ, എറുപ്പായിന് അടിക്കേ, അടിക്കാണ്, നീട്ടി അടിക്കേ. ആ അതന്നെ, അങ്ങനെ തന്നെ അടിക്കേ. അടിക്കേ, നീട്ടി അടിക്കണാണ്, കുളിക്കട്ടാണ്.
നിർത്തണ പറ്റിയോളെ.
അയ്യോ നിർത്തില്ലടാ, നിർത്തിയ ഫലം കുറയേ.
6 ദിവസമായിട്ട് പനി പിടിച്ച് കിടക്കണ്ട. അവൻ എന്താ കുടിച്ചിട്ട് അകത്ത് വഴക്കുണ്ടാക്കണത്?
നിങ്ങടെ നോക്കിയാൻ അപ്പനങ്ങടെ നന്നായി കുളിപ്പിക്കേ. ആ കിക്കങ്ങടെ ഇറങ്ങ.
പൂവാട്ടാ വീട് നല്ലത്.
മേരിയ, ഒരു കരിമ്പടോ ഒരു തലോണി എടുത്തേരി.